Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ടൊമാറ്റോ കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് തക്കാളി, നല്ല Dates, ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം. പിന്നെ ഇതൊന്ന് ഇതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഈ ഒരു വിധത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. തക്കാളിയെല്ലാം ഈ ഒരു വിധത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. അത് നല്ല Dates, അതിൻ്റെ തൊലിയൊക്കെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എത്ര ടൊമാറ്റോ എടുക്കുന്നോ അതനുസരിച്ച് ഈന്തപ്പഴമൊക്കെ ചേർക്കണം. അതിൻ്റെ മധുരത്തിന് വേണ്ടി നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു. കാരണം ഇപ്പം ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു 2 ഗ്രാമ്പു, ഒരു 4-5 മണി കുരുമുളക്. ഇനി നമുക്ക് ഇതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം Beatroot എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാരണം നമ്മൾ സാധാരണ ഫുഡ് കളറൊക്കെ ചേർക്കും. ഞാനിവിടെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കഷ്ണം Beatroot അരിഞ്ഞിടുന്നുണ്ട്. ഇനി വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറിന് പകരം നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇടുവാണെങ്കിൽ ഒരു 5-6 എണ്ണം, ഒരു 5 എണ്ണം ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഫുൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരാവശ്യത്തിന് അല്പം വെള്ളം, കുറച്ച് വെള്ളം മതി. ഇത്രയും വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി അടച്ചു വെച്ചൊന്ന് 2 വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. തക്കാളി ആയതുകൊണ്ട് വേഗം വേകും. എന്നാലും ഒരു 2-3 വിസിലാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കറും തുറന്ന് നോക്കാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കിട്ട പട്ടയും ഗ്രാമ്പും അങ്ങ് എടുത്ത് കളയാം. കാരണം പട്ടയും ഗ്രാമ്പും കൂടെ അരയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിൻ്റെ ടേസ്റ്റും മണവും കൂടുതൽ മുന്നോട്ട് വരും. അതുകൊണ്ട് ഇതങ്ങ് എടുത്ത് മാറ്റാം.
എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒത്തിരി കൂടുതലില്ല. ഒത്തിരി വെള്ളം കൂടുതലുണ്ടെങ്കിൽ അല്പം വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്കിത് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുവിധം നന്നായിട്ട് ആറിയിട്ട്, ഇപ്പം നല്ല ചൂടുണ്ട്, അല്പം ഒന്ന് ആറട്ടെ. എന്നിട്ട് ഒരു മിക്സി ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരയ്ക്കണം. നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഡേറ്റ്സും എല്ലാം നല്ലതായിട്ട് വെന്തു. നമുക്കിതൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളി ഇപ്പോൾ ഒരുവിധം ആറി വന്നിട്ടുണ്ട്. അതിന് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ നിന്ന് ഞാൻ അല്പം വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഇട്ട് അരച്ചാൽ ശരിക്കും നന്നായിട്ട് അരഞ്ഞ് വരത്തില്ല. അത് കാരണം കുറച്ച് ഒരു ഇത്രയും വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ ടൊമാറ്റോ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനൊരു അരിപ്പയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് കുരുവും അതിൻ്റെ തൊലിയൊക്കെ കാണും. അതൊക്കെ അങ്ങ് കളയാലും നില നമ്മൾ നമ്മുടെ റെസിപ്പിക്കകത്ത് അതങ്ങനെ കിടക്കും. നന്നായിട്ട് വീഴുന്നുണ്ട്. നല്ല നന്നായിട്ട് അരിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കുരുവൊക്കെ ഉണ്ട്. ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് എടുത്തിടാം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതങ്ങ് ഇതൊന്ന് പ്രസ് ചെയ്തിട്ടങ്ങ് കളഞ്ഞാലും മതി. അല്പം വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അരച്ചെടുത്ത ടൊമാറ്റോ ഇതാ നല്ല കളറൊക്കെ ഉണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് ചേർക്കണം. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ചേർത്ത്, ഒത്തിരി ഉപ്പൊന്നും അങ്ങനെ വേണ്ടല്ലോ. ഇതിനൊരു മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ. ഇനി നോക്കിയിട്ട് ചേർക്കാം. നല്ല ഒരുവിധം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മധുരം നമ്മൾ Dates മധുരത്തിന് വേണ്ടി ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് തികയില്ലെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. മധുരം കുറച്ച് കുറവുണ്ട്. ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
നല്ല ഓർഗാനിക് ചക്കര പൊടിയാണ് ഇത്. അത് കല്ലും മണ്ണും ഒന്നുമില്ല, ഞാൻ അരിച്ച് നോക്കിയിട്ടുള്ളതാണ്. നല്ല ചക്കരയാണ്. അത് കാരണം അഥവാ നമുക്ക് ഡൗട്ട് തോന്നുന്ന ചക്കരയാണെങ്കിൽ അത് ഇച്ചിരി ഒന്ന് വെള്ളത്തിൽ അലിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി, അരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നല്ലതായതുകൊണ്ട് ഞാനിങ്ങനെ പൗഡറായിട്ട് തന്നെ ചേർത്തത്. ഉപ്പായിട്ട് കൊടുത്തത് പാകത്തിനുണ്ടായിരുന്നു. ഒരു ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറേ നാൾ വെച്ചിരുന്ന് കഴിക്കാനാണെങ്കിൽ, ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കഴിക്കാനാണെങ്കിൽ കുറച്ച് വിനീഗറൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെക്കണം. ഇല്ലെങ്കിൽ അല്പം നാരങ്ങ നീര് ഒഴിച്ചാൽ മതി, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്നാലും ഞാൻ ഇച്ചിരി വിനീഗറാണ് ചേർക്കാൻ പോകുന്നത്. കാരണം ഇത് എളുപ്പം തീരത്തില്ല. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിനകത്ത് ആർട്ടിഫിഷ്യൽ കളറും കെമിക്കലും ഒക്കെ ചേർക്കും. ഇപ്പോൾ ഈ ടൊമാറ്റോൻ്റെ സീസണിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ, അവർക്കൊക്കെ എല്ലാത്തിനും ടൊമാറ്റോ കെച്ചപ്പ് വേണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് ഒത്തിരി നല്ലതായിരിക്കും, ഹെൽത്തി ആയിരിക്കും. അപ്പം നല്ല ടേസ്റ്റായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം പറ്റാനുണ്ട്. അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ സ്പൂണിൽ നിന്നിങ്ങനെ വിട്ടു പോകുന്ന, ഇപ്പോൾ വിട്ടു പോകുന്നുണ്ട്, ഒരല്പം കൂടെ ആകാനുണ്ട്. ടേസ്റ്റ് നോക്ക്, നല്ല ടേസ്റ്റുണ്ട്. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം ഒരുപോലുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ്, നല്ല കളറും ഉണ്ട്. നമ്മുടെ തക്കാളി ഇങ്ങനെ ഈ പാകത്തിനായിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്പൂണിൽ നിന്ന് ഇടുമ്പോൾ ഇതുപോലെ വിട്ട് വിട്ട് വരത്തക്കണക്കാണ്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നല്ലൊരു കണ്ടെയ്നറിൽ ഒഴിച്ച് വെക്കാം. അഥവാ നമ്മുടെ പഴയ കെച്ചപ്പിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് വെച്ചാലും മതി. ഇതിപ്പം ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബോട്ടിലോട്ടാണ് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ടൊമാറ്റോ കെച്ചപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ ഒറിജിനൽ കളറാണ്. അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഒക്കെ ഈസി ആയിട്ട് കിട്ടുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി കിട്ടുമ്പോൾ സീസണിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.